എന്താണ് learning disability? Learning ഡിസബിലിറ്റിയെ കുറിച്ചിട്ട് എന്തൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്? നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം അല്ലെ? നിങ്ങൾ എല്ലാവർക്കും അറിയേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കാണുക, ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഇതൊരു ഡിസബിലിറ്റിയാന്ന് പറഞ്ഞ് കണക്കിലെടുക്കേണ്ട ആവശ്യമില്ല. അതൊരു കുട്ടീനെ അങ്ങനെ പറഞ്ഞ് മാറ്റി നിർത്തുകയോ മറ്റുള്ള കുട്ടികളെ പോലെ അല്ലല്ലോ എൻ്റെ കുട്ടി എന്ന് പറഞ്ഞ് വിഷമിക്കുകയോ വേണ്ട. അതാണ് മെയിനായിട്ട് പറയാനുള്ള കാരണം. നമ്മളുടെ ഫേമസ് ആയിട്ടുള്ള മെജോറിറ്റി ഇൻഫ്ലുവൻസേഴ്സിനും ഇതുപോലുള്ള ഓരോ ഡിസബിലിറ്റീസ് ഉള്ളവരാണ്. നിങ്ങൾക്കറിയോ, അലക്സാണ്ടർ ഗ്രഹാംബെൽ, ടെലിഫോൺ കണ്ടുപിടിച്ച അലക്സാണ്ടർ ഗ്രഹാംബെലിന് ഡിസ്ലെക്സിക് കണ്ടീഷൻ ഉണ്ടായിരുന്നു. Albert Einstein, Thomas Alva Edison, Louis Pasteur, അതുപോലെ തന്നെ ടോം ക്രൂസ്, ഇവരൊക്കെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ആളുകളാണ്. ഇവർക്കൊക്കെ ഡിസ്ലെക്സിക് കണ്ടീഷൻ ഉള്ളവരായിരുന്നു. പക്ഷെ അവരൊക്കെ ഇന്ന് അറിയപ്പെടുന്ന ലോകം കണ്ടതിൽ ഏറ്റവും മികച്ചതായിട്ടുള്ള വ്യക്തികളായി മാറിയില്ലേ? അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനൊരു കണ്ടീഷൻ അല്ല, നമുക്ക് എഴുതാനും വായിക്കാനുള്ള ബുദ്ധിമുട്ടാണുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ള കഴിവുകൾ ഉണ്ടാവും. ഓരോ കുട്ടിയും ജനിക്കുന്നത് ഒരു കഴിവുമില്ലാതെ അല്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഒരു കഴിവുമില്ലാതെയാണ് എൻ്റെ കുട്ടി ജീവിക്കുന്നതെന്ന്? ഒരിക്കലും അല്ല. ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ ലോകത്ത് നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലും കഴിവ് ദൈവം തന്നിട്ടുണ്ടാവും. നമ്മൾ അതിനെ ഫൈൻഡ് ചെയ്യുക, മനസ്സിലാക്കുക, സെർച്ച്, മോൾഡ് ചെയ്തെടുക്കുക. നമ്മളിലെ ഉറങ്ങിക്കിടക്കുന്ന കഴിവ് എന്താന്നുള്ളത് നമ്മൾ നോട്ടീസ് ചെയ്തിട്ട് നമ്മൾ അതിനെ മോൾഡ് ചെയ്തെടുക്കുക. പക്ഷെ നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ നമ്മളുടെ ഒരു സപ്പോർട്ട് വേണം അല്ലെ? നമ്മൾ ആ കുട്ടികളുടെ കഴിവിനെ തിരിച്ചറിഞ്ഞിട്ട് അതിന് ഡെവലപ്മെന്റ് കൊടുക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ പാട്ട് പാടാൻ നല്ല കഴിവുണ്ടാവും, ഡാൻസ് കളിക്കാൻ നല്ല കഴിവുണ്ടാവും, അല്ലെങ്കിൽ വരയ്ക്കാൻ നല്ല കഴിവുണ്ടാവും. നമ്മുടെ പിക്കാസോനെ ഒന്ന് എടുത്തു നോക്കൂ. അദ്ദേഹത്തിന് ഡിസബിലിറ്റി ഉള്ള ആളായിരുന്നു. പക്ഷെ അദ്ദേഹം ഇന്ന് വേൾഡിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ മറ്റൊരു കുട്ടിക്ക് മാതൃകയാവാൻ പറ്റിയില്ലേ? ഈ സ്പോർട്സ് ആണ് കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ്, അല്ലെങ്കിൽ അതിൽ കുട്ടി കുറച്ചും കൂടി കഴിവ് തെളിയിക്കുന്നെങ്കിൽ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അതിനെ മോൾഡ് ചെയ്യുക, അതിനെ ഡെവലപ്പ് ചെയ്യുക. അല്ലാതെ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയോ ഒന്നും വേണ്ട. എല്ലാവരും എല്ലാം തികഞ്ഞവരല്ല എന്നുള്ളത് മനസ്സിലാക്കുക. learning disability ഉണ്ടാവാനായിട്ട് പല ചാൻസസ് ഉണ്ട്. ഒന്ന്, കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും ഇൽനെസ് ഉണ്ടാവുകയോ, കുഞ്ഞിന്റെ അമ്മയ്ക്കും എന്തെങ്കിലും ഇൽനെസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷോക്കോ എന്തെങ്കിലും ട്രോമ കണ്ടീഷനോ എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ ഉണ്ടാവാം. അതുപോലെ തന്നെ കുട്ടിക്ക് ബൈ ബർത്തിൽ ഓക്സിജന്റെ ഫ്ലോ, ബ്രെയിനിലേക്ക് പോകുന്ന ഓക്സിജന്റെ ഫ്ലോ ബ്ലോക്കായി വരികയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇതുപോലെ ഡിസബിലിറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ പറയുന്നത് അതൊക്കെ മൈൽഡ് അല്ല, കുറച്ചും കൂടി വലിയ വലിയ സീരിയസ് കണ്ടീഷനിൽ അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അങ്ങനെ അതുകൊണ്ടാണ് നമ്മളെപ്പോഴും കുഞ്ഞ് ഡെവലപ്പ് ആവുമ്പോൾ, നമ്മുടെ വയറ്റിൽ ഉദരത്തിൽ കുഞ്ഞ് ഡെവലപ്പ് ആവുമ്പോൾ തന്നെ നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. പോസിറ്റീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ എപ്പോഴും നമ്മൾക്ക് വേണം. അമ്മ എപ്പോഴും സന്തോഷവതിയായിരിക്കണം. നല്ല കഥകൾ വായിക്കുക എന്ന് വെച്ചാൽ അമ്മയുടെ ആ ഒരു ഡെവലപ്മെന്റൽ ഇമ്മ്യൂണിറ്റി പവറാണ് ആ കുട്ടിക്ക് വരുന്നത്. കുട്ടിയും അമ്മയും തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്ങിൽ നമുക്കറിയാലോ, അതിൽ വരുന്ന ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ ഈ അമ്മ ചിന്തിക്കുന്നതായിട്ടുള്ള അമ്മയ്ക്ക് വിഷമങ്ങളൊന്നും ഇല്ല, സന്തോഷമാണ്, ഹാപ്പിയാണ്, കുഞ്ഞും എക്സ്ട്രീംലി ഹാപ്പി ആയിരിക്കും. പലപ്പോഴും ഒരു കമ്പാരിസൺ ഉണ്ടാവും. ചില ഫാമിലീസിലൊക്കെ എന്തുണ്ടാവുക, ഒരു കമ്പാരിസൺ ഉണ്ടാവും. കമ്പയർ ചെയ്യാൻ തുടങ്ങും. ആ കുട്ടി അല്ലെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുട്ടി, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ കുട്ടി, ഇപ്പുറത്തെ വീട്ടിലെ കുട്ടി, ഈ കുട്ടി ഇങ്ങനെയല്ലേ പഠിക്കണേ, അല്ലെ ഈ കുട്ടിക്ക് നല്ല കഴിവാ, എല്ലാത്തിനും നല്ല കഴിവ്, എല്ലാത്തിലും ഫസ്റ്റ് ആണ്, ക്ലാസ് ഫസ്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും കമ്പയർ ചെയ്യും. എൻ്റെ കുട്ടിക്ക് അങ്ങനെ ഒരു കഴിവില്ല, അല്ലെ എൻ്റെ കുട്ടി ഇതുപോലെ അല്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ വിഷമിച്ചിരിക്കും, ടെൻഷൻ അടിക്കും, അല്ലെങ്കിൽ അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ശരിക്കും. നമ്മൾ കുറ്റപ്പെടുത്താണ്ടിരിക്കുക, നമ്മൾ വെറുതെ കമ്പയർ ചെയ്യാതിരിക്കുക. ഓരോ കുട്ടികൾക്കും ഓരോ തരം കഴിവുകളാണ് ഉണ്ടാവുക. വ്യക്തിപരമായി ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. അപ്പൊ അവർക്കുണ്ടാവുന്ന കുട്ടികളും വ്യത്യസ്തരാണ്. അവരെ പോലെ തന്നെ നമ്മുടെ കുട്ടിയായില്ലല്ലോ എന്ന് ഓർത്ത് വിഷമിച്ചിരിക്കേണ്ട ആവശ്യം നമുക്കില്ല. നമ്മുടെ കുട്ടിക്ക് നമ്മൾക്ക് ദൈവം എന്ത് കഴിവാണോ തന്നത് അത് നമ്മൾ ബൂസ്റ്റപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെക്കാട്ടും മികച്ചത് നമ്മളുടെ കുട്ടിയാവും. അത് നമ്മൾ അതിനെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അല്ലെങ്കിൽ ഈ കുട്ടി നല്ലതാണ്, ആ കുട്ടി നല്ലതാണ്, മറ്റേ കുട്ടി മോശമാണ്, മറ്റേ കുട്ടി ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരസ്പരം തരംതിരിക്കുന്നതിന് പകരം നമുക്ക് കിട്ടിയ സൗഭാഗ്യം എന്താണോ, നല്ലതെന്താണോ അതിനെ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അതിൽ പോസിറ്റിവിറ്റി കണ്ടെത്തി മുന്നോട്ട് കൊണ്ടുപോകും. അല്ലാതെ വിഷമിച്ചിരിക്കാനോ ടെൻഷൻ അടിക്കാനോ ഒന്നും ആവശ്യമില്ല. ചിലർ ഉയരങ്ങളിലെത്തും, ചിലർക്ക് സാഹചര്യങ്ങൾ കൊണ്ട് അത്രയും ഉയരങ്ങളിലെത്താൻ പറ്റിയെന്ന് വരില്ല. എന്ന് വെച്ചിട്ട് ഒരു കഴിവില്ലാത്തവരായിട്ട് ഈ ലോകത്ത് ആരുമില്ല. അതാദ്യം റിയലൈസ് ചെയ്യുക. അപ്പൊ stay healthy, stay positive. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോളൂ, ഞാൻ റിപ്ലൈ തരാം. എന്തെങ്കിലും സൈക്കോളജിക്കലി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതും ചോദിച്ചോളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ ബൈ.